പത്തനാപുരം വിളക്കുടി ഗ്രാമപഞ്ചായത്തിലെ കാവുവിള മുട്ടോട്ട് ഭാഗത്തെ നിരവധി കുടുംബങ്ങൾക്ക് ഏക ആശ്രയമായ പൊതുവഴി സഞ്ചാരയോഗ്യമല്ലാതായിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. നിരവധി ജനപ്രതിനിധികൾക്ക് പരാതി കൊടുത്തിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
വണ്ടി പോലെ ഇതിലെ വരുന്നില്ല. ഞങ്ങൾക്ക് ആശുപത്രി പോകാനാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാനൊന്നും ഞങ്ങൾക്കൊരു വണ്ടിയും വെള്ളവും ഇല്ല. ഞങ്ങളെ പിടിച്ച് വലിച്ചു വേണം അവരെടുത്തോണ്ട് പോകേണ്ടത്.
പത്തനാപുരം വിളക്കുടി ഗ്രാമപഞ്ചായത്തിലെ കാവുവിള മുട്ടോട്ട് ഭാഗത്തെ നിരവധി കുടുംബങ്ങൾക്ക് ഏക ആശ്രയമായിരുന്ന പൊതുവഴിയാണ് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് വർഷങ്ങൾ പിന്നിടുന്നത്. മുൻ വാർഡ് പ്രതിനിധിയുടെ ശ്രമഫലമായി റോഡിന്റെ സൈഡ് കെട്ടി നിർമ്മാണം ആരംഭിച്ചെങ്കിലും പണികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾക്ക് ഏക ആശ്രയമായ പാതയാണ് തകർന്നു കിടക്കുന്നത്.
ഞങ്ങൾ വൈകിട്ടും രാവിലെ എല്ലാം ഇതുവഴിയാണ് പോകുന്നത്. ഞങ്ങൾക്ക് നേരെ ചെന്ന് നടക്കാനൊന്നും പറ്റുന്നില്ല. ഞങ്ങൾക്ക് റോഡ് ശരിയാക്കി തരണം.
വൃദ്ധരായ രോഗികൾക്ക് ആശുപത്രിയിൽ പോകുന്നതിനോ മറ്റ് ആവശ്യങ്ങൾക്കോ വാഹനങ്ങൾ വിളിച്ചാൽ പോലും റോഡ് തകർന്നു കിടക്കുന്നത് മൂലം വാഹനങ്ങൾ വരാത്ത അവസ്ഥയിലാണ്. ഇത് കാരണം രോഗികളെ ചുമന്നുകൊണ്ടുപോകേണ്ട അവസ്ഥയുമാണ്. എത്രയും പെട്ടെന്ന് റോഡ് ശരിയാക്കി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എങ്ങോട്ടും പോകാനും വരാനും വഴിയും പെഴയില്ല. വയ്യാത്തവര് നീ ആ രണ്ടമ്മൂമ്മമാരും കൂടെ അവിടെ ഇരിക്കുന്നത്. എനിക്ക് ഇത്രയെങ്കിലും ഞാൻ പടി ഇടിച്ചിറങ്ങി വരുന്നത്. മറ്റൊരു തീരെ വരാനൊക്കത്തില്ല. അവരവിടെ ഇരിക്കുമോ ഇങ്ങനെ.
റോഡ് ശരിയാക്കാൻ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ പഞ്ചായത്ത് പടിക്കൽ സമരം, വോട്ട് ബഹിഷ്കരണം തുടങ്ങി നടപടികൾ എടുക്കുമെന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങള് ഞാൻ ജനിച്ചപ്പോൾ മുതൽ ഇതിനേക്കാളും പ്രശ്നമായിട്ട് നടന്ന ഒരു റോഡായിരുന്നു ഇത്. ഞാൻ ജനിച്ചപ്പോൾ മുതൽ കാണാൻ തുടങ്ങിയതാണ് ഇത്. ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് ഒരു വണ്ടി വരാനുള്ള അവസ്ഥ പോലും ഇപ്പൊ ഇല്ല. വരുവാണെങ്കിൽ തന്നെ ഞങ്ങളുടെ റൂട്ടിലോട്ടാ, ഞങ്ങളുടെ സ്ഥലത്തോട്ടാ എന്തെങ്കിലും സാധനം മേടിച്ച് ഞങ്ങൾക്ക് അങ്ങോട്ടാണ് ചെല്ലണ്ടേ, ഞങ്ങളുടെ സ്ഥലം ഇതാന്ന് പറഞ്ഞാൽ പോലും ഓട്ടോക്കാർ പറയില്ല, ഞങ്ങളുടെ വണ്ടി അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല, അവരുടെ വണ്ടിക്ക് പ്രശ്നമാവും, അതാവും ഇതാവും എന്നും പറഞ്ഞ് അങ്ങോട്ട് വരാറില്ല. ഞങ്ങൾ മാക്സിമം ഞങ്ങളുടെ സാധനങ്ങളൊക്കെ മേടിച്ച് ഇവിടം വരെ വണ്ടിയിൽ വരത്തുള്ളൂ, ബാക്കി ഞങ്ങൾ ചുമക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ അതും കാണത്തില്ല. പിന്നെ ഇപ്പം ഇതുപോലെ പറഞ്ഞ പോലെ എന്തുവാ, എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ പോലും നേരെ ചൊവ്വ ഞങ്ങൾക്ക് ഇതുവഴി കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ആൾക്കാർക്ക് വരാനോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. ഞങ്ങളുടെ എൻ്റെ ഒരു അനിയത്തി മരിച്ചപ്പോഴും അവസ്ഥ അതുപോലായിരുന്നു. അവളെ നേരെ ചൊവ്വ ഞങ്ങൾക്ക് പെട്ടെന്നൊരു സമയത്ത് ആശുപത്രി കൊണ്ടുപോകാൻ പോലും പറ്റില്ല. അന്നേരം വണ്ടിയുടെ പ്രശ്നങ്ങളും ഈ ഒരു റോഡിന്റെ ആ ഒരു ആ ഒരു അവസ്ഥയും, അപ്പൊ വണ്ടി പോകാൻ വേണ്ടി ലേറ്റ് ആവുകയും എടുക്കുക, അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
പത്ത് വർഷമായി ഇത് ഈ സജീവ് മെമ്പർ പറഞ്ഞ മെമ്പറോട് കൂടി ഞങ്ങൾ സ്വന്തം കാശിന്, അത് ഞങ്ങൾ സ്വന്തമായിട്ട് പണയം വെച്ചാണ് ഈ റോഡ് ഇടിക്കാൻ ജെ സി ബിക്ക് പൈസ കൊടുത്തത്. പിന്നെ അന്ന് ഇവരെല്ലാം മെമ്പർമാരും സഖാക്കളും എല്ലാം ഞങ്ങളോട് കൂടി ആ റോഡ് വന്നതിന് ശേഷം ഞങ്ങൾ ഉടനെ ഇത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. പിന്നെ ആ ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞിട്ട് അടുത്ത മെമ്പർ കയറി. പിന്നെ സജീവ് മെമ്പർ ഇരുന്നപ്പം ഒന്ന് കെട്ടിത്തന്നു. പിന്നെ മണ്ണിട്ടില്ല. നാട്ടുകാരെ ഞങ്ങൾക്ക് ഓരോ വീട് വിളിക്കുമ്പോൾ അവർ ഞങ്ങൾ പൈസ ഇല്ലാത്തതുകൊണ്ട് അവരോട് പറഞ്ഞ് അവർ കൊണ്ടിടും. ആ മണ്ണ് ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരെ രണ്ട് മൂന്ന് പേരെ വീട്ടുകാരെ അവിടെ തരുന്നത്, വേറെ ആരും വരികയില്ല. ഈ വലിയ വയ്യാത്ത വല്യമ്മമാരാന്ന് അവരോട് വെക്കില്ല. പിന്നെ ഞങ്ങളത് അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഈ M L A M L എക്ക് ഒരു മെമ്പറിനെ ഞങ്ങൾ എഴുതി കൊണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് കൊടുത്ത് അതിൻ്റെ ഒരു കാര്യം വന്നില്ല. ഈ കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിന് മുമ്പിട്ട്, അഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം ബ്ലോക്കിൽ നിന്ന് ദാ വരുന്നെന്ന് പറഞ്ഞിട്ട് മൂന്ന് ട്രിപ്പ് അവർ ഇവിടെ ഇവിടുന്ന് അളന്നുകൊണ്ട് പോയി. ഉടനെ ഉണ്ട് ഉടനെ ഉണ്ടെന്ന് പറഞ്ഞു. ഇതുവരെ അവർ വന്നിട്ടില്ല.
News bureau, Pathanapuram.
അതുകൊണ്ട് ഞങ്ങളുടെ വഴി വെക്കാൻ ഞങ്ങൾക്ക് ശരിയാക്കി തരണേ പൊന്നു സാർമാരെ.